ഹാലേലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ഈ ടോക്ക് പറയാൻ പ്രത്യേക ഒരു കാരണമുണ്ട്. കാരണം അതായത് പ്രശസ്തനായ ഒരു വൈദികൻ, ആ വൈദികൻ കുംഭമേളയിൽ പോയി പങ്കെടുത്തു അത്രേ. ഒപ്പം വേറൊരു വൈദികനും പോയിരുന്നു. ആ കുംഭമേളയെക്കുറിച്ച് എന്നിട്ട് ആ വൈദികൻ പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗം ഒരു വ്യക്തി എനിക്ക് ഇട്ട് തന്നിരിക്കുകയാണ്. ചേച്ചി, ഇത് ശരിയാണോ? ഇതിൽ നമുക്ക് പങ്കെടുക്കാൻ അനുവാദമുണ്ടോ എന്ന് എന്നോട് ചോദിച്ചിരിക്കുകയാണ്. അതൊന്നും ആധികാരികമായി പറയാൻ ഞാൻ ആളല്ല. എനിക്ക് അങ്ങനെയൊന്നും പറയാനുള്ള അറിവുമില്ല, എനിക്കതിനുള്ള കഴിവുമില്ല. Praise the Lord. എന്നാൽ എൻ്റെ മക്കളോട് കർത്താവ് എനിക്ക് കാണിച്ചു തന്നതും ബൈബിൾ പരിശുദ്ധാത്മാവ് മുഖേന എന്നെ പഠിപ്പിക്കുകയും ചെയ്ത ചില സത്യങ്ങൾ ഞാൻ എൻ്റെ കുട്ടികളോട് പറയണം. അതാണ് ഞാൻ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നതും. ഒന്നെൻ്റെ മക്കൾ മനസ്സിലാക്കുക, തൃശ്ശൂർ ജില്ല ജില്ലയിൽ ഉള്ളവരാണെങ്കിൽ പൂന്താനത്തിൻ്റെ കവിതകൾ നിങ്ങൾ എഴുത്തുകളും കവിതകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പൂന്താനം പറയുന്നൊരു വാക്കാണ്. വടക്കുനാഥൻ ക്ഷേത്രത്തിലെ അതിൻ്റെ ചുറ്റുമതിലിൽ തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് പൂന്താനം ഒരു കാഴ്ച കാണുകയായിരുന്നു അത്രേ. ഈ വടക്കുനാഥനിലുള്ള ദേവന്റെ ഭൂതഗണങ്ങൾ ഗണങ്ങൾ ചൂലുകെട്ടഴിച്ചിട്ടതുപോലെ, ചൂലഴിച്ചാൽ ഈർക്കിലി നിറയെ അങ്ങനെ കിടക്കില്ലേ, അതുപോലെയായിരുന്നു അത്രേ ആ മതിലിന് ചുറ്റും ആ ഭൂതഗണങ്ങൾ. ഞങ്ങൾ ഹിന്ദുക്കളായിരുന്ന ഒരു കാലഘട്ടത്തിലെ പരിശുദ്ധാത്മാവ് വരാതെയും യേശു ഏകരക്ഷകന് മനസ്സിലാക്കാൻ സാധിക്കാതെ ഇരുന്ന് ഇരിക്കുകയും ചെയ്തൊരു കാലഘട്ടമുണ്ടല്ലോ. ആ കാലഘട്ടത്തിലെ രാമായണം, മഹാഭാരതം അതൊക്കെ ഞങ്ങൾ കാണുമായിരുന്നു അന്ന് കാലഘട്ടത്തിലെ. ഇതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോ അതിലും ഇത് കണ്ടിട്ടുണ്ട്. നിറയെ ഭൂതഗണങ്ങൾ കൊമ്പൊക്കെ വെച്ചുകൊണ്ട് അവരുടെ വേഷവും എല്ലാം വേറെയാണ്. ദൂതരല്ലാട്ടോ, ഭൂതഗണങ്ങൾ. Praise the Lord. അപ്പോ നിങ്ങള് കർത്താവിന്റെ വചനം നമ്മോട് പറയാണ്, നിങ്ങൾ അവരുടെ ദേശത്ത് ചെന്നാൽ അവരുടെ ആചാരങ്ങൾ ശീലിക്കരുത്, അവരുടെ ഉത്സവങ്ങളിൽ പങ്കെടുക്കരുത്. Praise the Lord. എന്തുകൊണ്ടായിരിക്കും കർത്താവ് അങ്ങനെ പറഞ്ഞത്? ആ ഉത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഈ വ്യക്തികൾ അവിടെയുണ്ട്.
അവരുടെ അത് അവർക്കറിയില്ല അല്ലേ? വിജാതീയ മക്കളെന്ന് പറയണ നമ്മുടെ ഹിന്ദു സഹോദരങ്ങൾക്ക് അതറിയില്ല. അവരെ കർത്താവും പറയുന്നു, അജ്ഞതയുടെ കാലം ഞാൻ കണക്കിലെടുക്കില്ല എന്ന്. നമ്മള് കർത്താവിന്റെ തീന്മേശയിൽ പങ്കാളികളായി കർത്താവിന്റെ അപ്പം ഭക്ഷിക്കും രക്തം പാനം ചെയ്യുകയൊക്കെ ചെയ്തിട്ടും ഓ അതും കൂടി ആവാം എന്ന് വിചാരിച്ചാൽ അടി കിട്ടും കർത്താവിന്റെ കയ്യിൽ നിന്ന്. എന്നാൽ ഹിന്ദു സഹോദരങ്ങൾക്ക് അതറിയില്ല മക്കളെ. അവർ അതുകൊണ്ട് തന്നെ അവരോട് കർത്താവ് കർത്താവിന്റെ വരവിലും കരുണ കാണിക്കും. ഈ കഴിഞ്ഞ നവംബറിൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മാസമായിരുന്നുവല്ലോ. ആ സമയത്ത് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും മരിച്ചുപോയ അനേക മക്കള്, അവരാരും ക്രിസ്തുവിനെ സ്വന്തമാക്കിയവരല്ല. അവരെല്ലാം, ഞാനിത് പറയില്ല എന്ന് വിചാരിച്ചതാ, പക്ഷെ അത് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് ഓർത്തുകൊണ്ട് പറയണതാണ്. എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥന ചോദിച്ചിരുന്നു അവര്. അപ്പൊ ഞാനത് എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതമായി. ഞാൻ ഈശോയുടെ മുൻപിൽ ചോദിച്ചു, അപ്പൊ ഈശോ ഇവരപ്പോൾ എവിടെയാണ്? എനിക്കിന്നും അതിനെക്കുറിച്ചൊരു ഉത്തരമില്ല. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു, ഏത് ജാതിയിൽപ്പെട്ടവനായാലും കർത്താവിനോട് കർത്താവിനെ ആരോട് കരുണ കാണിക്കണമെന്ന് തോന്നിയോ അവരോടൊക്കെ കർത്താവ് കരുണ കാണിക്കും. കൂടുതൽ തന്നവനിൽ നിന്നും കൂടുതൽ കർത്താവ് ചോദിക്കും. Praise the Lord. അതുകൊണ്ട് ഒരു വൈദികൻ എന്ന് പറയുമ്പോൾ അവിടെ പോയതും പോരാ, എന്നിട്ട് വന്നിട്ട് അത് മറ്റുള്ളവരോട് ഞാൻ അവിടെ പോയിരുന്നു എന്ന് അഭിമാനത്തോടെ വിളിച്ച് പറയും കൂടെ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് എതിർ പ്രേരണ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരെയും കൂടെ പ്രോത്സാഹിപ്പിക്കുന്നു. അതിന് ഇരട്ടി ശിക്ഷ കിട്ടും കർത്താവിൻ്റെ കയ്യിൽ നിന്ന്. അതെൻ്റെ മക്കളും കൂടെ മനസ്സിലാക്കുക. Praise the Lord. ഇപ്പൊ നമുക്ക് തോന്നാം പെന്തക്കോസ്ത് സഹോദരങ്ങൾ, ഞാൻ എല്ലാവരും അങ്ങനെ തന്നെ പറയുള്ളൂ, കാരണം അവരും സഭയ്ക്കൊക്കെ ആവശ്യമാണ്, ലോകത്തിന് ആവശ്യമാണ് അവരൊക്കെ. അത് കണ്ടുകൊണ്ടായിരിക്കണം കർത്താവ് കുറെ പേരെ അങ്ങനെ മാറ്റി നിർത്തിയിരിക്കുന്നു, കുറെ പേരെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഞാനാണ് തികഞ്ഞത്, ഞാനാണ് കൂടുതൽ വിശുദ്ധ എന്നാർക്കും പറയാൻ അനുവാദമില്ല. അതൊരു തരം അഹങ്കാരമാണ്. Praise the Lord. ഇവിടെ ഒന്ന് തിമോത്തിയക്കാർക്ക് എഴുതിയ ലേഖനം, അതിനകത്ത് മനോഹരമായിട്ട് ഒരു വചനം എഴുതി വച്ചിരിക്കുന്നു.
അഞ്ചാം അഞ്ചാധ്യായം നാലാം തിരുവാക്യം. ഒരു വിധവയ്ക്ക് മക്കളോ മക്കളുടെ മക്കളോ ഉണ്ടെങ്കിൽ അവർ ആദ്യമായി തങ്ങളുടെ കുടുംബങ്ങളോടുള്ള മതപരമായ കർത്തവ്യം എന്താണെന്ന് മനസ്സിലാക്കുകയും തങ്ങളുടെ മാതാപിതാക്കളോടുള്ള കടമകൾ നിറവേറ്റുകയും ചെയ്യട്ടെ. മതപരമായ കർത്തവ്യങ്ങൾ. നമ്മൾ ഘോരം ഘോരം പറയുന്നു, മതം മാറ്റമൊന്നുമല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്, മതത്തെക്കുറിച്ചൊന്നും കർത്താവ് പറയുന്നില്ല എന്ന്. ഇത് മതമല്ലേ? ഈ മതത്തെക്കുറിച്ചല്ലേ ഈ പറഞ്ഞിരിക്കുന്നത്? രണ്ടാമത് അങ്ങനെ തന്നെ മറ്റൊരു വചനം കൂടെ പറയുന്നു, നാലാധ്യായം പതിനാറാം തിരുവാക്യം. നമ്മുടെ മതത്തിന്റെ രഹസ്യം ശ്രേഷ്ഠമാണെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ടവൻ ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു. Praise the Lord. വീണ്ടും പറയുന്നു, നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് വേണം നിങ്ങൾ മുൻപോട്ട് പോകാൻ. ക്രിസ്തീയ മതത്തിന്റെ മതത്തിന്റെ എന്ന് ചേച്ചി ഇപ്പൊ പറയാണ്, സഭയുടെ രണ്ട് നെടും തൂണുകളാണ് പരിശുദ്ധ അമ്മയും വിശുദ്ധ കുർബാനയും. ഇത് സത്യമാണ് മക്കളെ. നമ്മള് ഏവുപ്രാസ്യമ്മയുടെ സീരിയല് കാണുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞു, ഇന്ന് കഴിഞ്ഞു അത്. ഈ സീരിയലില് എവുപ്രാസ്യമ്മേനെയും അൽഫോൻസമ്മയുടെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. എവുപ്രാസ്യമ്മയുടെയും അവര് രണ്ടുപേരും എത്രയോ വലിയ വീട്ടിലെ അംഗങ്ങളായിരുന്നു. വായിൽ സ്വർണക്കരണ്ടിയായിട്ട് ജനിച്ചവര്. എന്നാൽ എല്ലാം ഉപേക്ഷിച്ച് അവർ സ്വർഗീയനാഥനെ സ്വന്തമാക്കി, യേശുവിനെ സ്വന്തമാക്കി. കന്യകാത്വം അടക്കം ഈശോയ്ക്ക് സമർപ്പിച്ച് വിശുദ്ധ ജീവിതം അവർ നയിച്ചു. അവരും വിശുദ്ധരായി ജീവിച്ചു. എന്നാൽ മറിയം മഗ്ദലേന എന്ന് പറയുന്ന വിശുദ്ധ പാപിയായിരുന്നു. ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ ധൈര്യപൂർവം അമ്മയ്ക്കൊപ്പം അവർ നിന്നു. ചന്ദനം ചാരിയാൽ ചന്ദനം നാറും എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധ അമ്മയോട് ഒട്ടി നിന്നപ്പോൾ അവരും വിശുദ്ധയായി. Praise the Lord. അമ്മയോട് ചേർന്നപ്പോൾ പാപത്തിന്റെ എല്ലാ അശുദ്ധിയും നീക്കം ചെയ്യപ്പെട്ട് വിശുദ്ധയായി. ഈശോ ഉയർത്തെഴുന്നേറ്റപ്പോൾ ആദ്യം വിശുദ്ധ മഗ്ദലേന മറിയത്തിനാണ് പ്രത്യക്ഷപ്പെട്ടത്. Praise the Lord. എവുപ്രാസ്യമ്മയുടെ സീരിയലിലെ പിശാചുക്കൾ വളരെ അങ്ങേറ്റം പീഡിപ്പിക്കുകയാണ്. എന്നാൽ പരിശുദ്ധ അമ്മ വന്നുകൊണ്ട് മറ്റൊരു രൂപത്തിലാണ് അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. എന്നിട്ട് ഒരു ജപമാല കൊടുക്കുകയാണ് എവുപ്രാസ്യമ്മയ്ക്ക്. അതുപോലെ തന്നെ എവുപ്രാസ്യമ്മയ്ക്ക് ഒരിക്കൽ സാത്താന്മാര് വന്ന് വളരെ വിഷമിപ്പിക്കുകയാണ് എവുപ്രാസ്യമ്മയെ. കട്ടിലിനടിയിൽ തീയിടുന്നു. അങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി കിണറ്റിലേക്ക് തട്ടിയിടാൻ കൊണ്ടുപോവുകയാണ്.
ആ കിണറിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും ഉണ്ണീശോ വരികയാണ്. ഉണ്ണീശോ വന്നിട്ട് ആ ഉണ്ണീശോയെ കണ്ടതും ഇവര് ഓടി, മാതാവിനെ കാണുമ്പോഴും ഇവര് ഓടുകയാണ് പിശാചു കൂട്ടങ്ങള്. അപ്പൊ അമ്മ പറയാണ്, ഉണ്ണീശോ പറയാണ്, എന്തേ മഠത്തിൽ നിന്ന് മാതാവിന്റെ അനുവാദം ഇല്ലാതെ പുറത്തിറങ്ങിയത്? വാ, ഞാൻ കൊണ്ടുവിട്ടാക്കി തരാന്ന്, റൂമിൽ കൊണ്ടാക്കി തരാമെന്ന്. പ്രായമായി, ഓർമ്മ പോയി പ്രാവശ്യമ്മയുടെ. എൻ്റെ പൊന്നുമക്കളെ, അതെല്ലാം കണ്ടു കഴിയുമ്പോ എൻ്റെ മക്കളോട് ഈ എളിയ പാപി, എനിക്കൊന്നും അവരുടെ കാലിൻ്റെ അടിയിലെ മണ്ണ് തൊടാനുള്ള കൃപ പോലും എനിക്കില്ല. കാരണമൊക്കെ ഞാനൊക്കെ പാപിയുള്ള ഒന്നാമതെയായിരുന്നു. Praise the Lord. അപ്പോ ഒരിക്കൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ബന്ധുവിന്റെ മകൻ മരിക്കുകയാണ്, മരിക്കാൻ കിടക്കുകയാണ്. ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ. ആ സമയത്ത് ഞാൻ ശരിക്കും ശക്തമായി ഇങ്ങനെ ക്രിസ്തുവിൽ വേരുറച്ചിങ്ങനെ നിൽക്കുകയാണ്. പ്രാർത്ഥനയിൽ സുവിശേഷം പറയുന്നു, എന്നെ തേടി ആളുകൾ വരുന്നു, മനോഹരമായിട്ട് ഞാൻ മെസ്സേജ് പറയുന്നു, ദർശനവരം തന്നിരിക്കുന്നു, പ്രവചനം കിട്ടി, അങ്ങനെയൊക്കെ നിൽക്കുന്നൊരു കാലഘട്ടം. ആ സമയത്ത് അന്നെ ഞാൻ അലക്കാൻ വേണ്ടി അലക്കുകല്ലിന്റെ അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു പാമ്പ്, എപ്പോ എവിടെ തിരിഞ്ഞാലും പാമ്പ്, ഒരു പാമ്പ് എൻ്റെ കാലിന്റെ ഭാഗത്തായിട്ട്. ഞാൻ ഈ സോപ്പ് വെള്ളം എടുത്ത് അതിന്റെ മുഖത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു. അപ്പൊ അത് തല അങ്ങോട്ട് വലിച്ച് അങ്ങോട്ട് നീങ്ങിപ്പോയി. അന്ന് രാത്രി ഉണ്ണീശോയുടെ ജപം ചൊല്ലാൻ പരിശുദ്ധമ്മ എൻ്റെ ചെവിയിൽ വന്ന് പറയുകയായിരുന്നു, ഉണ്ണീശോയോടുള്ള ജപം ചൊല്ലാൻ. ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ സുവിശേഷം പ്രസംഗിക്കുകയാണ്. അപ്പൊ വിളിച്ചു പറയാണ്, ചിലർക്ക് കന്യ മാതാവിനൊക്കെ പേരാണ് അവര് പറയാ, മറിയം എന്നൊക്കെയാണ് അവര് പറയുക. ഞാൻ വിചാരിക്കുക എങ്ങനെ അതിന് സാധിക്കുന്നു ദൈവത്തിന്റെ അമ്മേനെ മറിയം എന്ന് വിളിക്കുന്നവര്. അതായത് പരിശുദ്ധ അമ്മ അവര് പറയാണ്, മറിയത്തിന്റെ മടിയിലൊരു ഉണ്ണീനെ പിടിച്ചിരുത്തിയിരിക്കണു, അവരുടെ ദൈവം ഇപ്പോഴും ഉണ്ണിയാ, വലുതായിട്ടില്ലാന്ന്. അപ്പൊ ഇവർക്ക് ഉത്തിതനായ ക്രിസ്തുവിനെ കുറിച്ചും ഈശോയുടെ പീഡാനുഭവങ്ങളെ കുറിച്ചും ആ ബലിവസ്തു ആയതിനെ കുറിച്ചും പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതിനെ കുറിച്ചും നമുക്ക് ആർക്കും അറിയില്ല, ഇവർക്ക് മാത്രമേ അറിയൂ എന്നാണ് ഇവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. Praise the Lord. ഉണ്ണീശോയോടുള്ള ജപം നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങൾ ചൊല്ലു മക്കളെ, നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടും. അന്ധകാര ശക്തി നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ മക്കളെ വിട്ടുപോകും. Praise the Lord. ഒരിക്കൽ എൻ്റെ ഒരു എന്നെ പരിശുദ്ധ അമ്മേനെ ഞാൻ വലുതായിട്ടിങ്ങനെ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ വെച്ചിരുന്നു. അന്ന് കാലത്ത് എൻ്റെ പേഴ്സ് ഞാൻ അമ്മയുടെ കാലിൻ്റെ ചോട്ടിൽ വെക്കുമായിരുന്നു. ഇന്നിപ്പോൾ അത് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ കുറച്ച് പൈസയൊക്കെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നമ്മൾ കൈവശം വെക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് മക്കളയച്ചു തരുമ്പോഴേ നമുക്ക് കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ ബാങ്കിൽ അങ്ങനെയൊക്കെയാണല്ലോ. ഇന്ന് പൈസയും ഇല്ല, സ്വർണ്ണവും ഇല്ല, ഒന്നുമില്ല വീട്ടില്. അങ്ങനത്തെ ഒരവസ്ഥയായി. അന്ന് കാലത്ത് ഞങ്ങളെല്ലാവരും ഉള്ള ഒരു കാലഘട്ടമായിരുന്നല്ലോ. അപ്പൊ ഈ പേഴ്സ് അമ്മയുടെ കാലിനെ ചോട്ടിലായിരുന്നു. ഞാനൊരു ദിവസം ഈ പേഴ്സ് എടുത്ത് മുഷിഞ്ഞു. ആ പേഴ്സ് ഇത് എൻ്റെ മകൻ നെയ്തതായിരുന്നു അത്. ഞാനതെടുത്ത് അങ്ങോട്ട് കളഞ്ഞു. കളഞ്ഞിട്ട് അന്ന് രാത്രി ഞാൻ സ്വപ്നം കാണുകയാണ്. ഞങ്ങളുടെ വീടിന്റെ മുറ്റത്ത് അന്ന് മുറ്റം മുഴുവൻ ടൈലിട്ടിട്ടില്ല. അവിടെ ഒരു ആന്തമരം, ആന്തച്ചക്ക എന്നൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങള്? അത് മുറ്റത്ത് നിന്നിരുന്നു. അതിന്റെ ചോട്ടിലാണ് ഞാൻ ഇട്ടത് ഈ പേഴ്സ്. മഴക്കാലമായിരുന്നു. ആ പേഴ്സിന് ചുറ്റും വലിയൊരു വട്ടം പോലെ, വലിയ വട്ടം, സൂര്യന്റെ വട്ടം പോലെ വലിയൊരു വട്ടത്തില് ഈ പേഴ്സ് അതിൽ കിടന്ന് തിളങ്ങുന്നു. ഞാൻ രാത്രി സ്വപ്നം കണ്ടിരിക്കുകയാണ്. നേരം വെളുത്തു വേഗം എഴുന്നേറ്റ് പോയി ആ പേഴ്സ് എടുത്ത് നന്നായി കഴുകി സോറി പറഞ്ഞുകൊണ്ട്, അതായത് അമ്മയുടെ കാലിന്റെ ചോട്ടിൽ ഇരുന്നിരുന്നതായിരുന്നു അത്. അതുപോലും അമ്മയുടെ വിശുദ്ധി പങ്കുവെച്ചെടുത്തു. Praise the Lord. അപ്പൊ നമ്മള് അമ്മയുടെ അടുത്ത് മക്തല വിശുദ്ധ മഗ്ദലേന മറിയത്തെ പോലെ ഇരുന്നാൽ നമുക്ക് എത്രയോ വിശുദ്ധി പകർന്നു കിട്ടും. Praise the Lord. ഒരിക്കലും ഇതുപോലെ ഞാൻ കണ്ടിരിക്കുന്നതാണ്. അമ്മയുടെ ശിരസ് ആകാശത്താണെന്ന് പറയാം, കാല് ഭൂമിയില്. റോസ് കളറിലുള്ള ഉടുപ്പും നീല അങ്കിയാണ് അമ്മ ധരിച്ചിരിക്കുന്നത്. ശിരസില് പന്ത്രണ്ട് നക്ഷത്രം കിരീടമൊക്കെ ഉണ്ടല്ലോ. വെളിപാടിന്റെ അമ്മയാണെന്ന് പിന്നീടാണ് എനിക്കത് മനസ്സിലായത്. അങ്ങനെ സ്വർഗം എനിക്ക് തന്നൊരു ദർശനമായിരുന്നു അത്. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയാണ്, പലരും പല രീതിയിലും പറയും, ഞാൻ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. ഈ സുവിശേഷമൊക്കെ നിർത്തലാക്കപ്പെടും. നേടിയെടുത്ത് ഞാൻ മുറുകെ പിടിച്ചുകൊണ്ട് ഓടിക്കും നിങ്ങൾ. വിശുദ്ധ കുർബാനയും പരിശുദ്ധ അമ്മയും രണ്ട് കയ്യിലും പിടിക്കുക. എന്നിട്ട് സ്വർഗം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾക്കും വിശുദ്ധരുടെ പട്ടികയിലേക്ക് ചെന്നു ചേരാം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.